പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ധാരാളം വെല്ലുവിളികൾ നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടായിരിക്കും. വെല്ലുവിളികളെ ഭയന്നുകൊണ്ട് പലപ്പോഴും പല ആൾക്കാരും പല ആശ്രമങ്ങളിലും മഠങ്ങളിലൊക്കെ പോയി നിശബ്ദമായി നിസ്സംഗമായി ജീവിക്കുന്നുണ്ട്. അതല്ല പ്രധാനം. മഹാനായ ഓഷോക്കെ പറയുന്നത്, ഈ സംസാര സാഗരത്തിൽ തന്നെ, ഈ സമൂഹ മധ്യത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് ആരാണോ സ്വസ്ഥവും ശാന്തവുമായി ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് അവനാണ് യഥാർത്ഥ ധീരൻ. അല്ലാതെ നമുക്കൊരു ഗുഹയിൽ പോയിരുന്നാൽ ആരും നമ്മളെ ബുദ്ധിമുട്ടിക്കാനൊന്നുമില്ല, ആരും ഉപദ്രവിക്കില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ സമൂഹ ജീവി എന്ന നിലയിൽ നമുക്കൊരു കുടുംബം ഉണ്ടായിരിക്കും, ആരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ശ്രമിച്ചാൽ പരാജയം തന്നെയാണ്. അങ്ങനെ എത്രയോ പേരെ നമുക്ക് കാണാം പല സ്ഥലങ്ങളിലും പോയാൽ, നിർജീവമായ കുറേ മനുഷ്യരെ ആശ്രമങ്ങളിലും അങ്ങനെയുള്ള, ഞാൻ ആശ്രമത്തിന് കുറ്റം പറയല്ല, അവിടെ നിന്നും അവരുടെ കർത്തവ്യധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അവരുടെ പ്രതിഭകളെ അവർ വളർത്തുന്ന ആൾക്കാരുണ്ട്. അതേസമയത്ത് അത് ആ ഒരു നിശബ്ദതയിൽ, ആ ഒരു സാധ്യതയിൽ മയങ്ങി ജീവിതത്തെ എന്നേക്കുമായി ഒരു ജന്മം പാഴാക്കുന്നവരുമുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാനിതൊന്നിനെയും പഴി പറയല്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ വ്യക്തിത്വത്തെ മറന്നുകൊണ്ട് കൂടുതൽ സുരക്ഷിതത്വത്തിന് വേണ്ടി സുരക്ഷിതത്വ മേഖലയിലേക്ക് പോകുമ്പോൾ നമ്മൾ വളരുകയില്ല, തളരുകയാണ്. അവിടെ എല്ലാം സേഫ്റ്റിയാണ്. ആരും നമ്മളെ ബുദ്ധിമുട്ടിക്കാനില്ല, നമ്മളെ കുറ്റം പറയാനില്ല, പഴി പറയാനില്ല, വളരെ പരമാനന്ദം തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പ്രവൃത്തി നമ്മൾ തൻ്റെ അടുത്തോടുകൂടെ ചെയ്യുമ്പോൾ ധാരാളം പേർ നമുക്കെതിരാവും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ പറയുന്ന ഈ ടോപ്പിക്ക് പോലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. ഇതാണ് ജീവിതം. അതുകൊണ്ട് എല്ലാവരും നമ്മളെ വെറുക്കുന്നു വെച്ചാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് വെല്ലുവിളികളെ നേരിടുക എന്നത്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവരുതെന്നുള്ളൊരു ചെറിയൊരു എളിയ പ്രാർത്ഥന നമ്മളിലുണ്ടാവും. നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് മറ്റൊരു ജീവിക്ക് ഹാനികരമല്ലാത്ത രീതിയിൽ പരമാവധി അത്രേ ചെയ്യാൻ പറ്റും. അല്ലാതെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ഭയന്ന് ഒളിച്ചോടി ജീവിതം പാഴാക്കലല്ല. ഇതിൻ്റെ മധ്യത്തിലിരുന്നു കൊണ്ട് തന്നെ ജീവിതത്തെ നോക്കിക്കാണുവാനും അങ്ങനെ അതിൽ നിന്നും നമുക്ക് നമ്മളതായ വ്യക്തിത്വത്തെ ഒന്ന് പുറത്തേക്കെടുക്കുവാൻ, ഇൻഡിവിജ്വാലിറ്റി, പൂവിന് സുഗന്ധം പോലെയാണ് വ്യക്തിത്വം. ഓരോ വ്യക്തിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി നമ്മൾ നിരന്തരമായി കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്.
അതാരെയും കാണിക്കാനോ അവാർഡ് കിട്ടാനോ സ്മാരകം പണിയാനോ ഒന്നുമല്ല, നമുക്ക് വേണ്ടി, നമ്മൾ സംതൃപ്തിക്ക് വേണ്ടി. അങ്ങനെ ജന്മം നമ്മൾ സാർത്ഥകമാക്കേണ്ടിയിരിക്കുന്നു. അല്ലെ ഒരു മനുഷ്യജന്മം നമ്മൾ വെറുതെ പാഴാക്കുകയാണ് പലതിൻ്റെ പേരിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വെല്ലുവിളികളെ സധൈര്യം നേരിടുക, അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ അതെല്ലാം വളരെ ഈസിയായി ലളിതമായി നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. പ്രശ്നങ്ങളെല്ലാം വേഷം മാറി വരുന്ന അനുഗ്രഹങ്ങളായി നമുക്ക് അനുഭവപ്പെടും. പ്രശ്നങ്ങളെ ഭയന്നുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഓരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ വരും. ജീവിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ ഉണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് ഈ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളെല്ലാം മെച്ചപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ കംപ്ലീറ്റ് പെർഫെക്ഷനോടുകൂടെ പൂർണ്ണമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമ്മളിപ്പോൾ മൊബൈലിൽ, ഈ ഇന്നത്തെ മൊബൈലല്ല ഫസ്റ്റ്, ചെറിയ അറിയാലോ, ചെറിയ കൈ, ഇപ്പോഴതിന് എത്രയോ മാറ്റം വന്നൊരു കമ്പ്യൂട്ടറാണ് ഒരു മൊബൈൽ. അനന്ത സാധ്യതയുണ്ട്. അതെല്ലാം നമുക്ക് ആവശ്യമുണ്ടാവില്ല, പക്ഷേ ആവശ്യമുള്ളത് നമുക്കതിൽ നിന്ന് പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താം, അതാവട്ടെ നമ്മുടെ ഇന്നത്തെ ഈ പ്രഭാത മനനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, സധൈര്യം വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിന് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.